അവന്മാരുടെ നെഞ്ചിക്കേറി പൊങ്കാലയിട്ടിട്ട് വേണം എനിക്കൊന്ന് കളിക്കാൻ.
അച്ചാർ ഭരണിക്കുള്ളിൽ വീണോ ഇവർ? കാണാനില്ലല്ലോ പണ്ടാർ. നമ്മൾ ആനന്ദപ്പൈ എന്നൊരുത്തൻ ഇവിടെ ജീവനോടിരിക്കുന്ന കാര്യം വിചാരം വേണം.
ആ വിചാരം ഉള്ളത് കൊണ്ടല്ലേ നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത്.
എടീ, നീ ഇന്നെങ്കിലും ഇവിടെ വന്ന് കിടക്കൂ പണ്ടാറം.
അയ്യോ വേണ്ട, നമ്മളെ അച്ചാറ് മണക്കും.
അന്ന് നമ്മളൊരു തമാശ പറഞ്ഞതല്ലേ, നിന്നെ അത്തറാണ് മണക്കുന്നത്. പിണക്കം തീർന്നല്ലോ, ഇന്ന് നമ്മൾ ഇവിടെ കിടക്കും.
അയ്യടാ, വയസ്സായി നിങ്ങൾക്കൊരു വിചാരമില്ല.
നിങ്ങൾക്ക് പ്രായം അത്രയൊന്നും ആയിട്ടില്ല. പഴകും തോറുമാണ് അച്ചാറിന് രുചി. മനസ്സിലായോ കോമള?
പിന്നെ നിങ്ങളുടെ ഈ അർത്ഥം വെച്ചുള്ള നോട്ടവും സംസാരവും ഒന്നും എനിക്ക് മനസ്സിലായില്ലെന്ന് വിചാരിക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് ഓഫീസിൽ പോയി ഇരുന്നാ മതി. രാവിലെ ഞാൻ ചന്തയിൽ ചെന്നില്ലെങ്കിലേ കടക്കാരൻ ചീഞ്ഞതെല്ലാം കൂടി പെരുക്കി ഓടയിൽ കളയും. പിന്നെ ഞാൻ ഓടേന്ന് പെരുക്കി എടുക്കേണ്ടി വരും.
തിരുമൽ ദേവാ, ഇങ്ങനെ ചന്തയിൽ പോണെങ്കിൽ നമ്മളെയും ചീഞ്ഞ് ചീഞ്ഞ് ഓടെ കളയേണ്ടി വരും.
അതിന് ഇത്രയും വലിയ ഓട എവിടെ ഇരിക്കുന്നു?
വായടക്ക് സാക്ക് സാങ്കിതേ.
ആ.
അയ്യോ പോട്ടെ, സാരമില്ല, ഞാൻ തുടച്ചു കളയാം, ഞാൻ തുടച്ചു കളയാം. അയ്യോ
എന്റെ പൊന്നല്ലു, നിനക്കൊന്ന് കുളിച്ച് സുഖമായിട്ട് നല്ല വസ്ത്രം എടുത്ത് ഇവിടെ കിടന്നുറങ്ങിക്കൂടെ?
ആ, ഞാൻ രാവിലെ കുളിച്ചതാ. എപ്പോഴും എപ്പോഴും കുളിക്കാൻ സോപ്പിന് എന്താ വില? ദേ, നമ്മൾക്കൊരു കാര്യം കേൾക്കണം.
എന്താ?
അയ്യോ, നാന് പറയുന്നില്ലേ?
ഞാൻ പറയില്ല, പറ.
നാ പറഞ്ഞ നമ്മളത് പോയി ആനന്ദനോട് പറഞ്ഞ് പിന്നെ അത് വഴക്കായി. അയ്യോ നമ്മളില്ലേ എന്റെ കൃഷ്ണ.
ഞാൻ പറയില്ലടി, നിന്നെ കൈ തന്നെ. തിരുമൽ ദേവനാണ് സത്യം.
സത്യം നമ്മുടെ കോമളമല്ലേ, 6 ദിവസമായി കുളിച്ചിട്ട്.
ആ,
4 ദിവസവും കുളിക്കും.
എന്റെ തിരുമൽ ദേവാ.
ആ,
എടീ പപ്പടേ, ഭാര്യ എന്ന് പറഞ്ഞ കുടുംബത്തിലെ നിലവിളക്ക. ഐശ്വര്യമായിട്ട് ഉടുത്തൊരുങ്ങി നിന്നാലേ പെണ്ണ് പെണ്ണാവൂ. അല്ലാതെ ചാണകവും പൂശി മുളകോടും പൂശിട്ടല്ല കിടക്കയിൽ വന്ന് കിടക്കണത്. മനസ്സിലായ? പാവം ആനന്ദൻ, അവന്റെ ഒരു ജീവിതം പോയി. എന്റെ
അപ്പൊ എന്റെയോ? ആ.
ആരാ ആരാ ആരാണെന്നാ ചോദിച്ചേ?
ഞാനെന്നല്ലേ പറഞ്ഞത്?
ഞാനെന്ന് പറഞ്ഞ?
ഞാനെന്ന് പറഞ്ഞാ ഗുണ്ട്.
ഓ എന്റെ ദൈവമേ.
അച്ഛൻ പേടിച്ചു പോയല്ലേ?
നീയോ? എടാ, നിന്റെ കാല് ഭൂമി തൊട്ടപ്പം മുതൽ ഞാൻ പേടിച്ചാടാ ജീവിക്കുന്നത്.
അച്ഛൻ എന്നെ കുറിച്ച് നല്ല മതിപ്പല്ലേ?
എന്തിനാടാ വിക്രമ നീ എന്നെ ആക്രമിക്കാൻ വന്നത്?
ആക്രമിക്കാൻ വന്നതല്ല അച്ഛാ, വിശ്രമിക്കാൻ വന്നതാ.
എടാ, ബോംബെയിലെ ജുഹു ബീച്ചിൽ അത്യാവശ്യത്തിന് കാറ്റും വെളിച്ചമൊക്കെ ഉണ്ടല്ലോ, പിന്നെ നിന്നെ എന്തിനാടാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്?
ബോംബെയിലെ കാറ്റിനിപ്പോ രക്തത്തിന്റെ രൂക്ഷ ഗന്ധമാ. ഒന്നല്ല, മൂന്ന് തലകളാ ഒരുമിച്ച് വെട്ടിയത്.
എന്നാ അതെ, ഇതുകൂടി അങ്ങ് വെട്ടിയെടുത്തിട്ട് മക്കളെ പോയി വിശ്രമിച്ചു.
അയ്യേ, കക്കൂസ് കുത്തി പൊളിച്ച് കള്ളനാവുന്നവനല്ലേ ഈ ത്രിവിക്രമൻ. വെട്ടുന്നുണ്ടെങ്കിൽ വിലയുള്ള തലകളെ വെട്ടൂ.
എന്നാ നിനക്ക് അത്ര ചുണയുണ്ടെങ്കിൽ ആ രണ്ട് പൈമാരുടെ തല വെട്ടിയിട്ട് വാ.
ചേച്ചേ, നാണക്കേട്. ബോംബെ അധോലോക നായകനായ ത്രിവിക്രമൻജിയുടെ പിതാവായ താങ്കൾക്ക് രണ്ട് ഊശാൻ തല ഒതുക്കാൻ കഴിയുന്നില്ല എന്നത് ലജ്ജാകരം തന്നെ.
പുളുത്തും. 59-ലെ വെള്ളപ്പൊക്കത്തിൽ ഒളിച്ചുപോയ നിന്റെ അപ്പൂപ്പൻ വിചാരിച്ച നടക്കില്ല. പിന്നെ ഈ ഞാഞ്ഞൂല് പോലത്തെ നീ ഞാനും.
ശബ്ദമുയർത്തി സംസാരിക്കരുത്. ഏത് നിമിഷവും എന്നെ തേടി പോലീസ് വരാം.
അയ്യോ, എടാ കാലമാടാ, പോലീസിന്റെ കണ്ണുവെട്ടിച്ച് എങ്ങനെയാടാ നീ ഇവിടെ എത്തിയത്?
അതൊരു നീണ്ട കഥയാണ്, എല്ലാം പിന്നാലെ പറയാം. ഏതായാലും ഞാൻ ഉടനെ ഒന്നും ഇവിടം വിട്ടു പോകാൻ പോകുന്നില്ലല്ലോ.
ചതിച്ചോ? തിരിച്ചു പോകാനുള്ള വണ്ടിക്കൂലി വേണേ ഞാൻ തരാം.
അച്ഛൻ അറിയോ, ബോംബെ അണ്ടർവേൾഡിൽ നിന്നും ജീവൻ പണയം വെച്ചാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.
അത്രയല്ലേ ഉള്ളൂ. എന്റെ അണ്ടർവെയർ പോലും ആ പൈമാർക്ക് പണയം വെച്ചിട്ടാടാ ഞാനിവിടെ ജീവിക്കുന്നത്. എന്റെ ഗണപതി ഭഗവാനെ, ഇക്കണ്ട കാലം എത്രയും ഞാൻ തേങ്ങാ ഉടച്ചത് വൃഥാവിലായല്ലോ. വരാനുള്ളത് വഴിത്തെങ്കയിലാന്ന് പറയുന്നത്. നിൽക്കുന്നു.
എനിക്ക് സ്ട്രോബെറിയാ ഇഷ്ടം.
അത് നാളെ മേടിച്ചു തരാം.
എന്നും സ്ട്രോബെറി മേടിച്ചു തരുമോ?
എന്നും എന്റെ കൂടെ വന്നാൽ എന്നും മേടിച്ചു തരാം.
എന്നും ഐസ്ക്രീം വാങ്ങിക്കാൻ എവിടുന്നാ ഇത്രമാത്രം കാശ്?
ഹലോ, എന്താണ് മോനെ ലാവിഷായിട്ട് ഐസ്ക്രീം ഒക്കെ ആയിട്ട്? കാശുണ്ടാ കാശുണ്ടാ. നീ എനിക്കിട്ട് പാര വല്ലാതെ പണിയുന്നു. ഒന്ന് മതി മതി. എവിടുന്ന് കിട്ടി ഈ കമ്പനി? പിന്നെ ഇവന്റെ കൂടെ നടക്കുന്നത് സൂക്ഷിച്ചു വേണം കേട്ടോ. Best wishes.
Gangadharan 400 രൂപ.
അല്ല, ഗംഗാധരൻ എണ്ണുന്നില്ലേ?
ഇനി എണ്ണിയാ നോട്ടിലെ മഷി ഇളകിപ്പോകും സാർ.
കൃത്യശമ്പളം കൃത്യസമയത്താണ്, അതാണ് പൈ പോളിസി.
രാധ,
രാധയ്ക്ക് എത്രയാ കൊടുക്കേണ്ടത്?
മൊത്ത ശമ്പളം 375 രൂപ. പേപ്പർ കീറിയ വകയിൽ 98 രൂപ 60 പൈസ. ബാക്കി 164 രൂപ 40 പൈസ.
സാറേ, ഈ മാസം ശമ്പളം മുഴുവൻ വേണം.
കുട്ടി കീറിയ പേപ്പറിന്റെ നഷ്ടം ആര് തരും?
ഞാനല്ലേ പേപ്പർ കീറിയത്.
പിന്നെ ആരാ കീറിയത്?
ആ തല്ലിപ്പൊളി മെഷീനാ.
തല്ലിപ്പൊളി മെഷീനോ? കുട്ടി, ഞങ്ങളുടെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം തൊട്ടേ ഈ സ്ഥാപനത്തിന്റെ ഹൃദയമാണ് ആ പാവം മെഷീൻ.
ആ മിഷീന്റെ മുഖത്ത് നോക്കി തല്ലിപ്പൊളി എന്ന് പറഞ്ഞപ്പോ എന്റെ ഹൃദയം നൊന്തു.
അയ്യോ,
തന്റെ ഹൃദയവും നൊന്തോ? കുട്ടി, ആ ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്ത പെൺകുട്ടികൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലും വീട്ടിലും നന്നായിട്ട് ടൈപ്പ് ചെയ്യുന്ന അറിയാമോ?
എനിക്ക് വിശദീകരണം ഒന്നും കേൾക്കണ്ട. ഈ മാസം മുഴുവൻ ശമ്പളം വേണം.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? കുട്ടി കീറിയ പേപ്പറിന്റെ നഷ്ടം നമ്മൾ സഹിക്കണോ?
എനിക്ക് തരാനുള്ള കാശ് തരുന്നുണ്ടോ അതോ?
കീറിയ പേപ്പറിന്റെ കാശ് തരാൻ ഞങ്ങൾക്ക് മനസ്സില്ല.
മനസ്സിലല്ലേ?
ഇല്ല.
എന്നെ മാത്രം എന്തിനാ അറിയണേ? നിർത്തേ, കുട്ടിയെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുന്നു.
അയ്യടാ, നിങ്ങളെ പോലുള്ള നക്കിയുടെ കീഴിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ ഭേദം തെരുവിൽ പോയി തെണ്ടുന്നതാ.
പോയി തണ്ടു നീ.
ഷോ, അതിക്രമം കാണിക്കരുത് കുട്ടി. സാറന്മാരുടെ മര്യാദയ്ക്ക് പെരുമാറൂ. അപ്പൂപ്പന്മാരുടെ പ്രായമില്ലേ?
ഇല്ലേ താൻ എന്ത് ചെയ്യടോ?
ധൈര്യമുണ്ടെങ്കിൽ ഇനി ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പൊ വിവരം അറിയാം.
ആഹാ, തെണ്ടികള് തെണ്ടികള് തെണ്ടി പരീക്ഷകള്.
അയ്യോ,
കുട്ടി ഒന്ന് നിൽക്കൂ.
ഇനി തനിക്കെന്താ വേണ്ടത്?
അയ്യോ, എനിക്കൊന്നും വേണ്ടായേ. നീ മിടുക്കിയാടി, എനിക്ക് തൃപ്തിയായി. 10-20 വർഷമായിട്ട് ഞാൻ വിളിക്കാൻ ഉദ്ദേശിച്ചതാ നീ വിളിച്ചത്. നീ എവിടെ പോയാലും നന്നാകും. നല്ല ഒന്നാം തരം തെറി. ആ ആ കൊടുത്തു കൊടുത്തു.
എന്ത്?
ചപ്പ കുരുക്കിട്ടടി.
എന്നിട്ട് ഞാൻ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ.
ഞാൻ തന്നെ കേട്ടിട്ട് ഞെട്ടിപ്പോയി.
അതൊക്കെ പോട്ടെ കേശവ, നമുക്ക് എന്തായാലും പുതിയൊരു ടൈപ്പിസ്റ്റ് വേണം.
375 രൂപയ്ക്ക് എവിടെ നിന്ന് കിട്ടാനാ സാറേ ടൈപ്പിസ്റ്റിനെ?
ഒരു 380 രൂപ കൊടുക്കാം.
സാറേ അത്
അത് കൂടുതലായി പോയോ? 10ഓ 100ഓ കൂടുതൽ കൊടുത്താലും വേണ്ടില്ല, ഒരെണ്ണത്തിന് ഇത് കെട്ടിയെടുക്കാനെന്താ?
ഞാൻ ശ്രമിക്കാം. ഇതിനെ തന്നെ കിട്ടിയത് എങ്ങനെയെന്ന് എനിക്കല്ലേ അറിയൂ.
താനെന്തെങ്കിലും പറഞ്ഞോ? അടുത്തത് ശരിക്കും പറഞ്ഞ വയറ് നിറച്ചും കിട്ടി നല്ല പൊളിച്ച തെറി.
ഇത്രമാത്രം വിഷമിക്കാൻ അവരെന്താ പറഞ്ഞത്?
അവൾ പറഞ്ഞു, എന്റെ തള്ള ആനക്കാര അയ്യപ്പന് മൊത്തം അമ്പലക്കുളത്തിൽ വെച്ച്
മിണ്ടരുത്, കേറി പൊടിയകത്ത്.
എന്തിനാ ഇവളോട് ദേഷ്യപ്പെടുന്നത്? ഈ സാമർത്ഥ്യം മറ്റവളോട് കാണിക്കാമായിരുന്നില്ലേ? അതിരിക്കട്ടെ, ശരിക്കും അവൾ എന്താ പറഞ്ഞത്?
അവള് പറയാ, എന്റെ അമ്മ ടൈലർ ദിവാകരന്റെ കൂടെ ഗുരുവായൂർ ലോഡ്ജിൽ 6 ദിവസം.
വേറൊന്നുമല്ല ചോദിക്കാൻ.
എന്നാലേ ഞാൻ ഒരു ഐഡിയ പറയട്ടെ.
എന്താ?
നമ്മൾക്കൊരു പരസ്യം കൊടുക്കാം.
എന്താണ് നമ്മളെ തെറി വിളിച്ചെന്നോ?
നിങ്ങളുടെ ഒരു വളിച്ച തമാശ. ചേച്ചി കാര്യം പറ.
സുന്ദരിയും സുശീലയുമായ ഒരു ടൈപ്പിസ്റ്റിനെ ആവശ്യമുണ്ട്.
ഊമകൾക്ക് മുൻഗണന.
അതെന്തിനാ?
അല്ല, തെറി പറയില്ലല്ലോ.
നീ കുറച്ച് കൂടുതലുണ്ട്, കേറി പൊടി.
ആ കുട്ടി അവിടെ ഇരിക്കട്ടെ. Idea is good, but response ഉണ്ടാകുമോ?
നമുക്ക് നോക്കാം.
പിന്നൊരു കാര്യം, എനിക്കൊരു അപേക്ഷയും കൂടി.
എന്താണാവോ?
ഏതായാലും പരസ്യം കൊടുക്കണുണ്ടല്ലോ, അതിന്റെ താഴെ രുചികരമായ പപ്പടത്തിന് അല്ലു അപ്പളം സമീപിക്ക എന്ന് കൂടി എഴുതണം.
എന്നാ കോമളം അച്ചാറിന് കൂടെ കൊടുക്കണം.
അതന്നെ.
എന്തിനാ ഇത് രണ്ടും മാത്രാക്കണേ? നിങ്ങൾ രണ്ടുപേരും കൂടി ഇതേ ഇങ്ങനെ ചിരിച്ച ഓരോ കളർ ഫോട്ടോ കൂടി ഇതിനിടയിൽ ഫിറ്റ് ചെയ്യാം, പോരെ?
എന്നിട്ട് വേണം അത് കണ്ട് പേടിച്ച് അച്ചാറും പപ്പടവും വാങ്ങാൻ ആരും വരാണ്ടിരിക്കാൻ. ഇവിടെ വേലി തന്നെ വിളവ് തിന്നല്ലേ.
വെറുതെ അല്ല കണ്ടവളുമാരുടെ വായിലിരിക്കുന്നതെല്ലാം കേൾക്കുന്നത്.
ഒരു ഐഡിയ കൊടുത്തപ്പോൾ നമ്മൾ പുറത്ത്.
കൂടുതൽ ഐഡിയ തരാൻ നിൽക്കാതെ നിങ്ങൾ പോയി ആ ഫാക്ടറി ഓൺ ചെയ്യൂ. പോ.
പണ്ടാരം പാടി, നമ്മൾക്ക് പോവാ. എന്തെങ്കിലും ആയിക്കോട്ടെ.
ആക്ച്വലി അച്ഛാ, അവരെന്താ പറഞ്ഞത്?
അത് പുറത്ത് പറയാൻ കൊള്ളില്ല മോനെ.
എന്റെ പൊന്നച്ഛനല്ലേ പറയച്ചാ.
പറയാൻ കൊള്ളില്ല മോനെ.
പ്ലീസ് അച്ഛാ.
അവള് പറഞ്ഞു.
അവള് പറഞ്ഞു ഈ ഇരിക്കുന്ന ആനന്ദപ്പൈ നിന്റെ അച്ഛനല്ലാന്ന്.
എന്റെ അമ്മേ!
താൻ എന്താണോ പറഞ്ഞത്?
എന്റെ കയ്യിൽ നിന്ന് പോയിടോ.
തിരുമൽ ദേവാ.
പിന്നെ ഞാൻ തരുന്ന പെണ്ണിനെ അവിടെ അപ്പോയിന്റ് ചെയ്യുക. പിന്നീട് നമുക്ക് ചരട് വലി തുടങ്ങാം.
എങ്ങനെ അപ്പോയിന്റ് ചെയ്യുമെന്നുള്ളതാ അടുത്ത പ്രശ്നം.
ഈ പെമ്പിള്ളാരെ പറ്റി പൈമാരുടെ സങ്കല്പം എങ്ങനെയാ?
കിളവന്മാർക്ക് ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി, അതാ സങ്കല്പം.
ഉടുരാജമുഖി മൃഗരാജകടി ഗജരാജ വിരാജിത മന്ദഗതി.
തിരുവനന്തപുരം, ഡിസംബർ 18. ഊളമ്പാറ ഭ്രാന്താശുപത്രിയിൽ നിന്ന് 4 ഭ്രാന്തന്മാർ ചാടിപ്പോയി. ആ, അവിടെ നിൽക്കടാ. നീ ഏതാ?
വേലക്കാരനാണല്ലേ? വിക്രം ജി കാം ഹൈ.
ആ, താനെ പോന്നു.
ഇതേതാണ് ഈ പുതിയ അവതാരം?
ഓഫ് കോഴ്സ്, ഇതെന്റെ നാലാമത്തെ അവതാരമാണ്.
എടാ വിക്രമ, മനസ്സിലായടാ, ഇവന്റെ നാട് ഊളമ്പാറ, പേര് വട്ടൻ അല്ല മുഴുവട്ടൻ.
കറക്റ്റ്. പക്ഷെ ഒരു ചെറിയ ചേഞ്ച്. വട്ടപ്പാറ അപ്പുക്കുട്ടൻ ഡബിൾ.
ആ, നിർത്ത്. ഇതാ പെണ്ണിന്റെ ആളാ.
എന്നിട്ട് പെണ്ണെന്തിയടാ?
പെണ്ണെത്തേന്റെ അടുത്ത് എത്തിക്കഴിഞ്ഞു. ഇനി പന്ത് അച്ഛന്റെ കോർട്ടിലാണ്.
ഇന്റർവ്യൂവിന് വേണ്ട പാരകൾ ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു. സുനന്ദിനി കെ.
സുനന്ദിനി കെ അല്ലേ?
അതെ, സ്നേഹമുള്ളവർ നന്ദിനി എന്ന് വിളിക്കും.
മുൻപരിചയമെല്ലാം ഉണ്ടോ?
ഞാൻ നന്നായി ടൈപ്പ് ചെയ്യും സാർ.
എന്നാ പിന്നെ പോയിട്ട് ചെയ്തൂടെ? നെക്സ്റ്റ്. അറിയാലോ.
ആർ ശ്യാമള.
6 ശ്യാമളയോ?
6 ശ്യാമളമാരല്ല, ശ്യാമള ആർ. ആർ ഇൻഷ്യലാണ്, ശ്യാമള ഒന്നേ ഉള്ളൂ. കോട്ടുമീട്ടിരുന്ന് വിട്ടു തരും പറയാറിയൂ.
Good morning sir. Good morning.
Good morning.
അല്ല, കുട്ടിയുടെ വീട്ടിൽ അച്ഛനമ്മമാരൊന്നുമില്ലേ?
ഉണ്ട് സർ.
അവരെല്ലാവരും ഇതേ വേഷത്തിൽ തന്നെയാണോ?
എല്ലാവരും ഫാഷനബിൾ ആണ് സർ.
എന്നാ പിന്നെ പോയിന്റ് ചെയ്തൂടെ? നെക്സ്റ്റ്.
മേരി വർഗീസ്.
തിരുവല്ലക്കാരിയാണല്ലേ?
അതെ സർ.
കിരൺ കെമിക്കൽസിൽ 2 വർഷം ജോലി ചെയ്തിരുന്നു.
അതെ സർ.
പിന്നെന്താ ആ ജോലി ഉപേക്ഷിച്ചത്?
ഉപേക്ഷിച്ചതല്ല, കമ്പനി പൂട്ടി.
ആ, മെറ്റൽ വർക്ക്സിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലേ?
അതും പൂട്ടി.
എന്നാ പിന്നെ പോയിന്റ് കൂടെ.
Next next next. Keshava.
എടോ കൊക്കോ, അല്ലെങ്കിൽ വേണ്ട, കേശവൻ മാനേജരെ, എന്റെ തൃപ്തിക്കൊത്ത ഒരു പെൺകുട്ടിയും ഇവിടെ വന്നിട്ടില്ല. പലർക്കും മുൻപരിചയം കുറവാണ്. പിന്നെ ഇതൊരു ഫാഷൻ പരേഡല്ല സഹോദര.
അതിൽ കാണാൻ കൊള്ളാവുന്ന ഒരു കുട്ടി ഉണ്ടായിരുന്നു, തിരുവല്ലക്കാരി മേരി വർഗീസ്. പിന്നെ കമ്പനി കാര്യമായതുകൊണ്ട് നമ്മൾക്ക് ഒറ്റയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
സാറേ സാറേ, നിങ്ങൾ എന്നെ തെറി പറയില്ലെങ്കിൽ ഞാൻ ഒരു ഐഡിയ പറയാം. ഈ നിയമനം ഈ അപ്പാവിക്ക് വിടുക. നിങ്ങളുടെ ടേസ്റ്റ് എനിക്കല്ലേ അറിയൂ. നിങ്ങളെക്കാൾ വിദ്യാഭ്യാസമുള്ള, നിങ്ങൾക്ക് തൃപ്തിയാകുന്ന നല്ലൊരു ജിൽ ജിൽ പോലൊരു പെൺകുട്ടിയെ ഞാൻ കൊണ്ടുതരാം.
അപ്പോയിന്റഡ്.
ആ, ഇന്നെന്താ പതിവില്ലാത്ത ഒരു ഒരുക്കം?
ഉറക്കോ?
ഉറക്കമല്ല, ഒരുക്കം.
ആര് പറഞ്ഞു പതിവില്ലാത്തതാണെന്ന്? വൃത്തിയും മെനയില്ലാത്തവർക്ക് മറ്റുള്ളവർ ഒരുങ്ങുന്നു കാണുമ്പോ മനസ്സിന് ചെറിയൊരു വിഷമം തോന്നും. അതിനൊക്കെ തറവാട്ടി പറക്കണം.
ഓ, ഒരു തറവാടുകാരൻ വന്നിരിക്കുന്നു. എന്റെ അപ്പം തന്ന കീറ മുണ്ടുമെടുത്ത് കന്നുകാലികളെയും മേച്ച് നടന്നു ഒന്നും ആരും മറന്നിട്ടില്ല കേട്ടോ.
ഓവ, അങ്ങനെ നടന്ന ഒരുത്തിന് കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള അന്തസ്സല്ലേ ഈ കുടുംബത്തിനുണ്ടായിരുന്നുള്ളൂ. ലൊട്ടിലൊടുക്ക് കുട്ടി പപ്പടത്തിന് ഇതുവരെ ഞാൻ എത്തിച്ചില്ലേ?
അത് നമ്മളുടെ മാത്രം കഴിവല്ലല്ലോ.
അത് ഞങ്ങളുടെ മാത്രം കഴിവ് തന്നെയാ. നിങ്ങൾ കൊടുത്തയക്കുന്ന ഉണക്ക പപ്പടത്തിനും പുഴുത്ത അച്ചാറിനും കണക്ക് പറഞ്ഞ് കാശ് മേടിക്കണില്ലേ? ഇതൊക്കെ എന്ത് ചെയ്യാനാ?
അതൊക്കെ നമ്മൾ ചത്തുപോകുമ്പോൾ കൊണ്ടുപോകാനല്ലല്ലോ.
ആ, അതാ പറഞ്ഞത് ജീവിച്ചിരിക്കുമ്പോ അണിഞ്ഞൊരുങ്ങി നടക്കണമെന്ന്. മനസ്സിലായ?
ഞാൻ കഷ്ടപ്പെട്ട് പപ്പടം പരത്തിയും ചാണകവും വാരിയും ഉണ്ടാക്കുന്നത് ആർക്ക് വേണ്ടിയാ? നമ്മുടെ മോൾക്ക് വേണ്ടിയല്ലേ?
അവളിപ്പൊ ചാണക തിന്നണേ.
അല്ലെങ്കിൽ നമ്മൾക്കിപ്പോൾ എന്നോട് ഒരു സ്നേഹവുമില്ല. കല്യാണം കഴിഞ്ഞ സമയത്ത് എത്ര നേരം നമ്മളെന്റെ മുഖത്ത് തന്നെ നോക്കിയിരുന്നിരുന്നു.
അല്ലോ, നീ അതിന് കരയ? ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നീ ചാണകം വരത്ത് പപ്പടം വരത്ത് എന്താ വേണ്ടെന്ന് വെച്ച് ചെയ്തോ. ദേ രണ്ടും കൂടി കൂട്ടി കുഴക്കരുത് കേട്ടോ. ദേ ഈ സുന്ദരിനെ ഞാനൊന്ന് നോക്കി കാണട്ടെ.
ഓ
നിനക്ക് എപ്പോഴും അതെ.
ഓ,
എന്റെ തിരുമൽ ദേവാ, നിങ്ങൾ എന്താ ഇങ്ങനെ ഉളക്ക വിഴുങ്ങിയ പോലെ നടക്കുന്നത്?
എന്ന് നിനക്ക് തോന്നിയോ?
ആ, അയ്യോ, ഇതിന്റെ കഴുത്തിലെല്ലാം പൗഡർ ഒരുപാടുണ്ടല്ലോ.
ഒരു ടിൻ തീർത്തു,
ഓ, എന്തൊരു വാസന അത്തറിന്റെ.
അതും ഒരു കുപ്പി തീർത്തു. ഇപ്പൊ മൊത്തത്തിൽ നിമ്മളെ കണ്ടാൽ എങ്ങനെയുണ്ട്?
ഇപ്പൊ നിങ്ങളെ മൊത്തത്തിൽ കണ്ടാൽ ഒരു കമ്പ് മുറയിൽ കുത്തി നാരങ്ങാത്തോട്ടത്തിൽ കൊണ്ടുപോയി നിർത്തിയാൽ നോക്ക് കുത്തിയാണെന്നേ തോന്നൂ.
അത്രയ്ക്ക് സുന്ദരനാണോ നിമ്മൾ?
ഓ, എന്റെ മനുഷ്യ, നിങ്ങൾ ഇതൊക്കെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പോകും.
നിക്കൂ നിക്കൂ നിക്കൂ, സത്യത്തിൽ പറയൂ, നമ്മളെ കണ്ടാൽ വൃത്തികേടുണ്ടോ?
മൊത്തത്തിൽ വൃത്തികേടാണ്, ഇപ്പൊ കുറച്ചുകൂടെ കൂടി അത്രേ ഉള്ളൂ.
പണ്ടാളം. അതെ, സൗന്ദര്യം ആസ്വദിക്കാൻ അതിനുള്ള മനസ്സ് വേണം. പണ്ട് നിനക്കതുണ്ടായിരുന്നു. അങ്ങനെയല്ലേ നീ നമ്മളെ ഉളുന്തുമാ പോലെ കുളച്ചെടുത്തത്? അതോടെ നമ്മളുടെ കഷ്ടകാലം തുടങ്ങി. വെറുതെ റോഡിൽ വണ്ടി ഓടിച്ചിരുന്ന എന്നെ ഈ വേഷവും കെട്ടിച്ച് ഇടി വണ്ടി തലയിൽ കെട്ടിവെച്ച് ഗുൽമാൽ ഉണ്ടാക്കാൻ മാത്രം നിന്റെ അപ്പനോട് ഞാൻ എന്ത് ദ്രോഹം ചെയ്തു പണ്ടാറം?
നമ്മളെ ആരും അങ്ങനെ തലയെ കെട്ടി വെച്ചൊന്നുമല്ല. കണ്ണേ കരളെ കണ്ണുമാങ്ങേന്ന് വിളിച്ച് എത്ര പേർ എന്റെ പുറകെ നടന്നെന്ന് അറിയാമോ? എന്റെ അപ്പനെ പഠിച്ച് എന്നെ തട്ടിയെടുത്ത കോന്തനല്ലേ നിങ്ങൾ?
കോന്തനോ കാന്തനോ?
കോന്തൻ. കാര്യം കണ്ടു കഴിഞ്ഞപ്പോ നമ്മൾ വെറും ഇടിവണ്ടിയല്ലേ? ആ ചന്തമുക്കിലെ മൃഗഡോക്ടർ അന്നേ എന്നോട് പറഞ്ഞതാ, നമുക്ക് ഒളിച്ചോടി പോകാം, നമുക്ക് ഒളിച്ചോടി പോകാം. എന്റെ തിരുമൽ ദേവാ, ഞാൻ അന്ന് അതങ്ങ് ചെയ്താ മതിയായിരുന്നു.
ആ മൃഗ ഡോക്ടർ രക്ഷപ്പെട്ടു.
ഓ.
പാവം, പുണ്യം ചെയ്ത ജന്മം. കഴിഞ്ഞ ജന്മം നമ്മൾ ഏതോ അച്ചാറുകാരിക്ക് നമ്മൾ പാര പണിഞ്ഞു. അതാണ് ഈ ജന്മം ഇങ്ങനെ. സാക്കി സംകളി.